മിഥുന്റെ ഓർമ്മകളിൽ മിഥുനത്തിൽ ഇരുപത്തിയഞ്ചിന് പാലുകാച്ച്. കഴിഞ്ഞ ജൂലൈ പതിനേഴിന് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ ഓർമ്മകൾ നിറയുന്ന പുതിയ വീടിന്റെ അങ്കണത്തിലാണ് പാലുകാച്ച്. ഇരുപത്തിനാലിന് മന്ത്രി വി ശിവൻകുട്ടി വീടിന്റെ താക്കോൽ കൈമാറും.
ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ മോനാ പന്ത് കളിച്ചൊരു പട്ടാളക്കാരൻ്റെ യൂണിഫോമും തോക്കും പിടിച്ചോണ്ടിരിക്കുന്ന ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാൻ ഒരു വശം തളർന്നു കിടന്നാലും എൻ്റെ മോൻ്റെ അത് ഒരു രംഗം കൂടെ ഒന്ന് കാണണമായിരുന്നു. ആ ഒരാഗ്രഹം ഒന്ന് കാണണം, എൻ്റെ മോൻ്റെ സ്വപ്നം അതൊക്കെ ആയിരുന്നു.
വീട്ടുകാർക്കും സഹപാഠികൾക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊന്നും തന്നെ മിഥുനെ മറക്കാൻ കഴിയില്ല. അവരുടെ ഓർമ്മകളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ് സ്കൂൾ മുറ്റത്തും വീട്ടുവളപ്പിലുമെല്ലാം ഓടിക്കളിച്ചിരുന്ന മിഥുൻ. മിഥുന്റെ ഓർമ്മകൾ ഉണരുന്ന പുതിയ വീടിന്റെ പാലുകാച്ച് ഇരുപത്തി അഞ്ചിന് രാവിലെ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനേഴിനാണ് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന മിഥുൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ചത്. വിളന്തറ മനുഭവനിൽ സുജ മനു ദമ്പതികളുടെ മകനാണ് മിഥുൻ. മിഥുന് നിർമ്മിച്ചു നൽകിയ പുതിയ വീടിന്റെ താക്കോൽ ഔപചാരികമായി ഇരുപത്തിനാലിന് രാവിലെ പത്തിന് മന്ത്രി വി ശിവൻകുട്ടി കുടുംബത്തിന് കൈമാറും. ഇരുപത്തിയഞ്ചിനാണ് മിഥുനത്തിൽ പാലുകാച്ച്. സംഭവത്തിനു ശേഷം വീട്ടിലെത്തിയ വിദ്യാഭ്യാസ മന്ത്രി മിഥുന്റെ ആഗ്രഹം പോലെ തന്നെ അവന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് കുടുംബത്തിന് ഉറപ്പു നൽകിയിരുന്നു. മന്ത്രിമാരായ K N Balagopal, J Chinchurani, K Krishnankutty, Kovoor Kunjumon M L A എന്നിവരും വീട്ടിലെത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പത്തു ലക്ഷം, വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ മൂന്ന് ലക്ഷം, കെ എസ് ഇ ബിയുടെ പത്തു ലക്ഷം, കെ എസ് ടി എ നൽകിയ പതിനൊന്ന് ലക്ഷം രൂപ ഇത് കുടുംബത്തിന് ആശ്വാസമായി. സ്കൂൾ മാനേജ്മെന്റ് പത്തു ലക്ഷം രൂപ കൈമാറി. ആയിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഇരുപത് ലക്ഷം രൂപ ചെലവ് വന്ന വീടിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് കല്ലിട്ടത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് അസോസിയേഷനായിരുന്നു വീട് നിർമ്മാണത്തിന്റെ ചുമതല. മൂന്ന് മുറിയും ഹാളും അടുക്കളയും സിറ്റൌട്ടും രണ്ട് ശുചിമുറിയും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ വീട്ടിലുണ്ട്. ആറുമാസത്തിനുള്ളിൽ വീട് നിർമ്മിച്ചു നൽകാൻ കരുനാഗപ്പള്ളിയിലെ പാലക്കോട്ട് ബിൽഡേഴ്സിനായിരുന്നു നിർമ്മാണ കരാർ നൽകിയത്. അഞ്ചു മാസത്തിനുള്ളിൽ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ജില്ലാ സെക്രട്ടറി ഹിതേഷും എം എൽ എയും പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി ഉണ്ണികൃഷ്ണനും കൂടെ നിന്നു. മകന്റെ ജീവന് തുല്യം ഒന്നുമില്ല എങ്കിലും അവന്റെ വലിയ സ്വപ്നമായിരുന്നു വീട്. അത് ഇപ്പോഴുണ്ടായി. കൂടെ നിന്ന എല്ലാവർക്കും നന്ദിയെന്ന് മിഥുന്റെ മാതാപിതാക്കൾ പറയുന്നു.
നമ്മുടെ സർക്കാർ, അതായത് നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കൃത്യമായി നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ വാർഡ് മെമ്പർ ശിവൻ, അത് പുള്ളിക്കാരനാണ് ഫസ്റ്റിൽ ഇത് എന്നെ വിളിച്ച് പറയുന്നത്.
കാരണം ഞാൻ ഇത് പിന്നത്തെ കാര്യം പറയണ്ടല്ലോ. പിന്നെ അന്ന് മുതലുള്ള കാര്യം ഈ കഷ്ടപ്പെടാനും എടുക്കാനും എല്ലാം അവരെ ഉള്ളായിരുന്നു എല്ലാ കാര്യങ്ങളും. പിന്നെ അവർ പറഞ്ഞ വാക്കുകൾ കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ട്. നമ്മുടെ എം എൽ എ കോർക്കുഞ്ഞോൻ സാറ് ഇവരെല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ ഒന്ന് കഷ്ടപ്പെട്ടെല്ലാവരും. അതുകൊണ്ട് എനിക്ക് അവരോട് നല്ല നന്ദിയേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. കാരണം വെച്ചാൽ നമ്മളെ ചേർത്ത് നിർത്തി, കൃത്യമായി ചേർത്ത് നിർത്തി.
മിഥുനില്ലെങ്കിലും മിഥുന്റെ ഓർമ്മകൾ മിഥുനമെന്ന ഈ വീട്ടിൽ എന്നും നിറഞ്ഞു തന്നെ നിൽക്കും. News bureau, Chavara.